അനേകർക്കു വേണ്ടി പാപം
ഓർക്കണമേ. ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പായോടും രൂപതാധ്യക്ഷനായ അംബ്രോസ് മെത്രാനോടും.
പുണ്യവാന്റെ 829-ാമത് ജന്മദിന തിരുനാളിനോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങളിലാണ് നമ്മളായിരിക്കുന്നത്. ഇന്ന് ഒത്തിരിയേറെ ജനങ്ങൾ, ആയിരക്കണക്കിന് ജനങ്ങൾ ഇവിടെ വന്ന് ഈ ആഘോഷത്തിൽ പങ്കെടുത്തു. പുണ്യവാനോടുള്ള അടുപ്പം, അതുപോലെ പുണ്യവാനോടുള്ള കൃതജ്ഞത ഒക്കെ അർപ്പിക്കുകയാണ്. ഒത്തിരിയേറെ ജനങ്ങൾ, ആയിരക്കണക്കിന് ജനങ്ങൾ ഇവിടെ വന്ന് ഈ ആഘോഷത്തിൽ പങ്കെടുത്തു. പുണ്യവാനോടുള്ള അടുപ്പം, അതുപോലെ പുണ്യവാനോടുള്ള കൃതജ്ഞത ഒക്കെ അർപ്പിക്കുകയാണ് എല്ലാവരും. നാനാജാതി മതസ്ഥരായിട്ടുള്ള ജനങ്ങളൊക്കെ വന്നു. നമ്മൾ 829-ാമത് ജന്മദിനം എന്ന് പറയുമ്പോൾ അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് ഇന്നിവിടെ നമ്മൾ 229 കിലോ ഭാരവും 101 അടി നീളവുമുള്ള കേക്ക്, അത്ഭുത കേക്ക് എന്ന് എല്ലാവരും വിളിക്കുന്ന പുണ്യവാന്റെ ജന്മദിന കേക്ക് ഒരുക്കിയിരുന്നു. അത് മുറിച്ച് വിതരണം ചെയ്യുകയായിരുന്നു. ഇപ്പോ അതിന്റെ ഒരു തിരക്കിലാണ് ഞങ്ങളെല്ലാവരും. അന്തോണി പുണ്യവാന്റെ ഈ ഒരു ജന്മദിന കേക്ക് അതിനുവേണ്ട സഹായങ്ങൾ ചെയ്തു തന്നത് പുണ്യവാന്റെ തന്നെ ഭക്തരാണ്. പുണ്യവാനിൽ നിന്നും വലിയ സഹായങ്ങളും അത്ഭുതങ്ങളും ഒക്കെ സ്വീകരിച്ചവരാണ്. അവർ പ്രത്യേകിച്ച് മൂന്ന് പേര് വലിയ സഹായം ചെയ്തിട്ടുണ്ട്. ശ്രീ ജോയ് താക്കോൽക്കാരൻ, ശ്രീ ഐസക് സാറ് ഫോർച്യൂൺ ഗ്രൂപ്പിന്റെ, അതുപോലെ ഡോക്ടർ മാലതി, അവരൊക്കെയാണ് സഹായിച്ചത്. അതുപോലെ ഇത് ഒരുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സഹായിച്ചത് ഓറഞ്ച് ബേക്കേഴ്സ് ആണ്, സെബിയുടെ നേതൃത്വത്തിൽ. അതുപോലെ നമുക്ക് ഇന്ന് തിരുനാളോടനുബന്ധിച്ച് ഒത്തിരി പൂക്കളൊക്കെ നൽകിയിട്ടുണ്ട്. അത് ലൂർദ് ഫ്ലവേഴ്സ് ആണ്, ചാലക്കുടി. എല്ലാവരെയും ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. ഇവിടെ വന്ന് ഒത്തിരിയേറെ മക്കൾ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പെരുന്നാളില് ഈ ജന്മദിനത്തിൽ നന്ദി പറയുന്നുണ്ട്. എല്ലാവർക്കും കൂടുതൽ ദൈവം അനുഗ്രഹം, ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പുണ്യാന്റെ
29-ാം തിരുനാൾ ആഘോഷത്തോടനുബന്ധിച്ച് ഈ ജന്മദിന കേക്ക് നാം ഇന്ന് ആശീർവദിക്കുകയുന്നുവല്ലോ. അങ്ങേ സ്തുതിക്കും വിശുദ്ധ അന്തോനീസിൻ്റെ ബഹുമാനാർത്ഥവും ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ ജന്മദിന കേക്കിനെ അങ്ങ് ആശീർവദിക്കണമേ. അങ്ങേ ദാനങ്ങൾക്കായി നന്ദി പറയുന്ന ഈ മക്കളെയും ഇവ ഞങ്ങൾക്ക് ലഭ്യമാക്കുന്നതിൽ സഹകരിച്ചവരെയും ഇതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുന്ന ഓരോ മക്കളെയും ഇത് അനുഭവിക്കുന്നവരെയും വിശുദ്ധ അന്തോനീസിൻ്റെ മധ്യസ്ഥതയാൽ അങ്ങ് അനുഗ്രഹിക്കണമേ.
ഈ കേക്ക് ആഹരിക്കുന്നത് വഴിയായി ഈ വിശുദ്ധ അന്തോനീസിൻ്റെ മധ്യസ്ഥ സഹായത്താൽ ഞങ്ങൾക്ക് ശാരീരികവും മാനസികവുമായ ആരോഗ്യവും സൗഖ്യവും പ്രദാനം ചെയ്യണമേ. കർത്താവായ ക്രിസ്തു വഴി ഈ പ്രാർത്ഥന കേട്ടരു.